ഇവനിതിപ്പോ എവിടെ പോയി? മതിൽ ചാടി അപ്പുറത്തേക്ക് പോയാ?
ചേച്ചി, ആകെ പത്തൊമ്പത് ചട്ടിയുണ്ട്. ഞാൻ പോയിട്ട് നാളെ വരാം. എനിക്ക് രണ്ട് മൂന്ന് വീട്ടിൽ കയറാനുണ്ട്.
ചട്ടി മൊത്തം അവന് വിൽക്കാൻ പോയണോ? അതേതായാലും നന്നായി. ഇനിയിപ്പോ ചട്ടിയിലുള്ളത് നനയ്ക്കണ്ടല്ല, ഈ നിലത്ത് നിൽക്കണ ചെടി മാത്രം നനച്ചാൽ മതിയില്ല.
ഏയ്, നീ ഒന്ന് പോയെടുക്കാൻ.
ഏ ആ വ്യായാമം, എക്സസൈസ്.
ഞാനേ അമ്മയടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഓക്കെ ചേച്ചി.
ഉം നിനക്ക് കണ്ടൂടെ ഞാൻ ചെടിച്ചട്ടി ക്ലീൻ ചെയ്യണ?
ചേച്ചി എന്താ ചെയ്യണേ? ചേച്ചി ചെയ്യണ്ട, ഞാൻ ചെയ്തു തരും.
പിന്നെ നീ ചെയ്യോ?
ഈ മനു ചെയ്തു തരും. ചേച്ചി ഇവിടെ നാലോട്ടല്ലേ ഉള്ളത്?
അതെ.
ആ നാലോട്ടം എനിക്ക് തരുമോ? ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണ്ടേ? ചിഹ്നം പൂച്ചട്ടി. ചേച്ചി ഒന്നും കൊണ്ട് പേടിക്കണ്ട, എല്ലാ ചട്ടിയും എൻ്റെ സ്വന്തം ചെലവിൽ ഞാൻ ക്ലീൻ ചെയ്ത് തരും.
അല്ലടാ,
ഏയ് ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഞാനേ എണ്ണ എടുത്തിട്ട് പോരാ.
ഇതിപ്പോ ലാഭായല്ലോ.
ഏയ് ഏയ് നീ ഒന്ന് പോയെടുക്കാൻ.
ഏ ഏ ആ ആ വ്യായാമം, എക്സസൈസ്.
ഞാനേ അമ്മയടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. കേട്ടാ ഓക്കെ ഓക്കെ. ചേച്ചി, നമുക്കിത് ഇവിടെ ഒരു ഓപ്പൺ ജിം സെറ്റ് ചെയ്ത് തരാം.
അതൊക്കെ നടക്കൂടാ?
ഞാൻ സെറ്റ് ചെയ്ത് തരും, ഈ മനു സെറ്റ് ചെയ്ത് തരും. ഞാൻ ജയിച്ചാലേ ഈ വാർഡ് മൊത്തം ഓപ്പൺ ജിം ഞാൻ കൊണ്ടുവരും, എല്ലാ വീടിന്റെ ഫ്രണ്ടിലും.
ഹോ, ഇത് കേട്ടിട്ട് എനിക്ക് വ്യായാമം ചെയ്യാൻ തോന്നുന്നു.
ഈ ചെടിച്ചട്ടി മൊത്തം കഴുകി കണ്ണാടി പോലെ ആക്കി തരും. അപ്പൊ ചിഹ്നം മറക്കണ്ട, പൂച്ചട്ടി.
അമ്മജിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി
ആ, ഉരുളിയിൽ വെച്ച ഇറച്ചിക്കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ഇറച്ചിക്കറിയാ.
ഇറച്ചിക്കറി നന്നായി എന്നല്ലേ നീ പറഞ്ഞത്?
അമ്മച്ചി ഞാൻ ഇറച്ചിക്കറിയുടെ കാര്യമല്ല പറഞ്ഞേ. ഇവിടെ ഇരിക്കുന്ന ആ ചട്ടി മുഴുവൻ എടുത്ത് അവന് കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അത് നന്നായിന്ന് പറഞ്ഞേ.
എടാ, അവന് ചട്ടിയൊന്നും കൊടുത്തിട്ടില്ല.
അപ്പൊ ഞാൻ കേട്ടതല്ല, അവൻ നാളെ വരും അമ്പത് ചട്ടി ഇവിടെ നിർത്തുണ്ടോ എന്നൊക്കെ.
എടാ, അവൻ ഇലക്ഷന് നിൽക്കുന്നുണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്. അപ്പൊ അവന് വോട്ട് ചോദിക്കാൻ വന്നതണേ. അപ്പൊ ഞാൻ ചെടിച്ചട്ടി ക്ലീൻ ചെയ്യുന്നത് കണ്ടപ്പോ അവൻ പറഞ്ഞ്, ചേച്ചി ക്ലീൻ ചെയ്യണ്ട, ഇത് മൊത്തം ഞാൻ ക്ലീൻ ചെയ്ത് തരാം, പകരം അവനെ ഇവിടുത്തെ നാല് വോട്ട് കൊടുത്താൽ മതി എന്ന്
എന്നിട്ട് അമ്മച്ചി അത് സമ്മതിച്ചാ?
സമ്മതിച്ച്. അവൻ ജയിച്ചു കഴിഞ്ഞാലേ അമ്പത് ചട്ടിയാണ് ഇങ്ങോട്ട് ഇറക്കി തരാന്ന് പറഞ്ഞേക്കണേ. പിന്നെ ഫ്രണ്ടിലൊരു ഓപ്പൺ ജിം ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓപ്പൺ ജിമ്മാ? അതെന്തിനു?
നിനക്ക് വ്യായാമം ചെയ്യാൻ.
അവന്റെ ചിഹ്നം ഏതാണെന്നറിയോ? പൂച്ചട്ടിയാണ്, പൂച്ചട്ടി. അവൻ നിന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്, പൂച്ചട്ടി ചിഹ്നത്തിൽ അവൻ വോട്ട് ചെയ്യാൻ.
ഉം, ചെയ്യാം. അവന്റെ പൂച്ചട്ടിക്ക് തന്നെ ഞാൻ വോട്ട് ചെയ്യാം. ഇവിടെ ഇരിക്കുന്ന അമ്പത് ചട്ടി പോയ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് വേറെ അമ്പത് ചട്ടിയുടെ ഓഫർ. ചെയ്യും.